ജാതിയും മതങ്ങളും ഏറെ സങ്കീർണതകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ സമഭാവനയുടെ മാർക്സിസ്റ്റ് ആശയങ്ങൾ നടപ്പിലാക്കാൻ കെ. ദാമോദരൻ ഉയർത്തിയ ചിന്തകൾ ഏറെ പ്രസക്തമാണെന്ന് സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി.എൻ. ജയദേവൻ. ഗുരുവായൂരിൽ കെ. ദാമോദരൻ സ്മൃതി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കെ ദാമോദരൻ അക്കാദമിയും സിപിഐ ഗുരുവായൂർ മണ്ഡലം കമ്മിറ്റിയും സംയുക്തമായാണ് കെ ദാമോദരൻ സ്മൃതി സംഘടിപ്പിച്ചത്. K Damodaran academy chairman K K Valsaraj അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഈ വർഷത്തെ കെ ദാമോദരൻ പുരസ്കാരത്തിനർഹനായ ദിവാകരൻ വിഷ്ണുമംഗലത്തിന്റെ ചേറ്റുപാഠം എന്ന കവിതാ സമാഹാരത്തിന് 10,000 രൂപയും പ്രശസ്തിപത്രവും ഫലകവുമടങ്ങുന്ന പുരസ്കാരം സമ്മാനിച്ചു. കെ ദാമോദരൻ 88 വർഷങ്ങൾക്ക് മുമ്പ് രചിച്ച പാട്ടബാക്കി നാടകം പുനരവതരിപ്പിച്ച സംവിധായകൻ ബാബു വൈലത്തൂരിനെ ആദരിച്ചു. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഇ.എം. സതീശൻ പുരസ്കാരകൃതി പരിചയപ്പെടുത്തി. ശ്രീകൃഷ്ണ കോളേജ് മലയാള വിഭാഗം പ്രൊഫസർ ഡോക്ടർ ബിജു ബാലകൃഷ്ണൻ ആമുഖ പ്രഭാഷണം നടത്തി. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം.കെ. സുബ്രഹ്മണ്യൻ, ഗുരുവായൂർ മണ്ഡലം secretary CV. Sreenivasan, advocate P. Muhammad Basheer, K Damodaran academy secretary K K. Sudheeran എന്നിവർ സംസാരിച്ചു.